Akhil Marar കോൺഗ്രസിൽ നിന്ന് 2020യിലേക്ക് പോകുന്നു, ആ വഴിക്ക് NDAയിലേക്ക് പോകുന്നു.
ഉം, ഉം,
അപ്പം ഈ അഖിൽ മാരാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്ത ആളാണ് എന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
രാഷ്ട്രീയ നിലപാട് സ്വന്തമായിട്ട് യാതൊരു രാഷ്ട്രീയ നിലപാടും ഇല്ലാത്ത ഒരാളാണ്. അതായത് കുറച്ച് നാൾ നമ്മളെല്ലാം കരുതിയത് BJPക്കാരനാണോ എന്ന് സംശയിച്ചു.
ഉം,
കാരണം ആ രീതിയിലായിരുന്നു ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ.
ഉം,
പിന്നെ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനൊപ്പമാണ് എന്നുള്ള ഒരു ശക്തമായ തോന്നലുണ്ടാക്കുകയും ചെയ്തു. കോൺഗ്രസിനൊപ്പമായിരുന്നു, കോൺഗ്രസിനെ അനുകൂലിച്ച് തന്നെയാണ് നിന്നത്.
ഉം,
ഇപ്പൊ അതേ പുതിയ വാർത്ത വരുന്നു 2020ക്കൊപ്പം, അപ്പം NDAക്കൊപ്പം വീണ്ടും BJPയിലോട്ട് എന്നുള്ള ഒരു സാധനം, ഒരു വാർത്ത വരുന്നു.
ഉം, ഉം,
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്, 2020 സാബു വിളിച്ചിട്ടുണ്ട്.
ഉം,
അപ്പൊ അതിലായിരിക്കും ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നത്.
ഉം,
അപ്പൊ ഒരു നിലപാടില്ലാത്ത ഒരാളെ 2020 പോലെ എന്ന് പറയുന്നില്ല, 2020യുടെ അവസ്ഥ അതൊക്കെ തന്നെ നിലപാടില്ലാത്ത പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അവർ കൂടെ കൂട്ടുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇതിനകത്ത് അർത്ഥത്തിന്റെയും അർത്ഥശൂന്യതയുടെയും വിഷയമല്ല ഇത്. കാരണം എന്ത് നമുക്കറിയാം, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാള്, അയാൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഈ അഖിൽ മാരാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അദ്ദേഹം പറഞ്ഞെന്താ, ബിഗ് ബോസിനെ കുറിച്ച്, ബിഗ് ബോസിൽ പോകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനേക്കാൾ നല്ലത് ലുലുമാളി, എറണാകുളം ലുലുമാളി പോയി തുണി പൊക്കി കാണിക്കുന്നതാണ് എന്ന് പറഞ്ഞ ഒരാളാണ് അഖിൽ മാരാർ.
ആണ്.
അപ്പൊ അഖിൽ മാരാരുടെ ഒരു വീക്ഷണം എന്താണ് എന്നും പിന്നീട് അതിനുശേഷം അതേ ഷോയിൽ വരികയും ആ ബിഗ് ബോസ് എന്ന് പറയുന്നത് വെച്ചാൽ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുന്ന പരിപാടിയാണ് ആ ബിഗ് ബോസ് കാണിച്ചത്. ഇച്ചിരി പൈസ കൂടുതൽ കൊടുത്താലും വേണ്ടില്ല, ഇവനെ വിളിച്ചതിനകത്ത് എന്തായാലും കൊണ്ടുവന്നേ അടങ്ങുമെന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരുടെ ഒരു തലച്ചോറ് ഞാൻ അംഗീകരിച്ചു കൊടുക്കുന്നു ഏഷ്യാനെറ്റിന്റെ.
ബോക്സിന്റെ ഏഷ്യാനെറ്റിന്റെ.
അങ്ങനെ കൊണ്ടുവന്ന് ബിഗ് ബോസിൽ എത്തിക്കുന്നു, അവിടുന്ന് മത്സരാർത്ഥിയാകുന്നു, വിജയിക്കുന്നു, പുറത്തേക്ക് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു ഫെയിമായി മാറി. സംവിധാനം ചെയ്തു എന്ന് പറയുമ്പോൾ വലിയ താത്വിക അവലോകനം പോലെയുള്ള ചില കൂറ സിനിമകൾ സംവിധാനം ചെയ്തു എന്ന് പറഞ്ഞാലും വസ്തുനിഷ്ഠമായൊരു രാഷ്ട്രീയം, ആ സിനിമയുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ മതിയാവും. വസ്തുനിഷ്ഠമായൊരു രാഷ്ട്രീയം സംസാരിക്കാനോ രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അവബോധത്തോടു കൂടി സംസാരിക്കാനോ ഒരിക്കലും ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ അഖിൽ മാരാർ ഒരുപാട് ഫാൻസ് ഉണ്ടാവാം. ഈ പറയുന്ന പോലെ അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നിരവധി ആളുകൾ ലൈക്ക് ചെയ്യുന്നുണ്ടാവാം, കയറി കാണുന്നുണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നുണ്ട്, ഒക്കെ ശരി തന്നെ ആയിരിക്കാം. പക്ഷെ ഒരു രാഷ്ട്രീയ ബോധമില്ല. നമുക്കറിയാം, വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിന്ന സമയത്ത് ഈ അതേ അഖിൽ മാരാർ തന്നെ പറഞ്ഞൊരു കാര്യം, ഇവിടെ ഒരാൾ പോലും CMDRF പൈസ നിക്ഷേപിക്കരുത്, പണം കൊടുക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നത് വീട് ഞാൻ വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. എങ്കിൽ എവിടെ വീട് വെച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായും വയനാട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കേണ്ടത് കൊട്ടാരക്കരയിൽ അയാളുടെ വീടിനടുത്തുള്ള രണ്ട് സെന്റ് ഭൂമി എടുത്തിട്ടല്ല വീട് വെച്ചു കൊടുക്കേണ്ടത്. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ നാട്ടിൽ വീട് വസ്തു തരാമെന്ന് പറഞ്ഞു, ഞാൻ അവിടെ വീട് വെച്ചു കൊടുക്കാന്ന് പറയുന്നു.
അവർക്ക് അവരുടെ ഒരു ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് അവരുടെ ആ നാട്ടിൽ ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പൊ നമ്മളെയൊക്കെ വിളിച്ചിട്ട് വേറെ ഏതെങ്കിലും ചന്ദ്രനിൽ സ്ഥലം മേടിച്ചു തരാമെന്നോ അല്ലെങ്കിൽ നമ്മളെ ഇടുക്കിയിൽ എവിടെയെങ്കിലും സ്ഥലം മേടിച്ചു തരാം, നിങ്ങൾ വീടും വെച്ച് തരാം, നിങ്ങൾ അവിടെ വന്ന് താമസിക്കുമെന്ന് പറയാൻ നമ്മൾക്ക് പോകാൻ പറ്റൂ? ഇല്ല.
പറ്റും.
നമുക്ക് നമ്മളുടേതായ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്, നമ്മളുടേതായ ചില തൊഴിലിടങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ. ഇപ്പൊ കടപ്പുറത്ത് ജീവിക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളുണ്ട്. അപ്പൊ അവരോട് പറയാണ് നിങ്ങൾ ഇവിടെ നിന്ന് മാറി. ഇപ്പം ഞാൻ പലപ്പോഴും വലിയതുറ പിന്നെ അതുപോലെയുള്ള മേഖലകളിൽ പോകുന്ന സമയത്ത് അവിടെ പോയി നമ്മൾ കാണുമ്പോൾ അവരോട് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിരന്തരം കടലാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്, കടലാക്രമണം നടക്കുന്നു, അവരുടെ വീട് നഷ്ടപ്പെടുന്നു.
ഉം.
ആ ഒരു സാഹചര്യത്തിൽ പോലും നമ്മൾ അവരോട് ചോദിക്കും, നിങ്ങൾ എന്താണ് വീണ്ടും ഇവിടെ തന്നെ ഇങ്ങനെ സ്ഥിരമായി കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ഇത് വേണം, ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് കടപ്പുറത്ത് കിടന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താണ് അവർ അവരുടേതായ ഒരു പിന്നെ ആവാസ വ്യവസ്ഥയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്.
വ്യവസ്ഥ
അപ്പം അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഇവിടേക്ക് കൊണ്ടുവന്ന് കൊട്ടാരക്കരയ്ക്ക് കൊണ്ടുവന്ന് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും?
ഇല്ല.
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വിവരക്കേട് വിളിച്ചു പറയുന്നത്? അപ്പം അതിൽ തന്നെ അഖിൽമാരാരൊരു പിന്നെ ബോധമില്ലാത്ത ഒരാളാണെന്നും ഏറെ വിവരമില്ലാത്ത ഒരാളാണെന്നും ഒക്കെ വ്യക്തമാകുന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് ഇടയ്ക്കാലത്ത് മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുക, അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന എന്താ ഈ പിന്നെ നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം മാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ കമ്പ്യൂട്ടർ മേടിച്ചു കൊടുത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കൊണ്ടുവരിക.
ഉം.
ഞാൻ എന്തോ ഒരു രാഷ്ട്രീയമായി ഇതിനെ ശരിക്കും വീക്ഷിക്കുന്ന ഒരാളാണെന്ന് പൊതുജനത്തിനെ തോന്നുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുക. അല്ലാതെ അഖിൽമാരാർ എന്താ ചെയ്തിട്ടുള്ളത് സാധാരണക്കാർക്കിടയിൽ?
ഉം.
ഇപ്പൊ നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ നമ്മൾ പലപ്പോഴും കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെ അതിനകത്ത് പ്രവർത്തിച്ചൊരു പരിചയമുണ്ട്, ജനങ്ങളുമായി സംവദിക്കാനുള്ള ഒരു ശേഷിയുണ്ട്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ പോലും, ഇനി അതല്ല യുവമോർച്ചയിൽപ്പെട്ട നേതാക്കന്മാരാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ പലരെയും കുറ്റം പറയാറുണ്ട്.
ഉം.
അവർക്കെല്ലാവർക്കും എന്താ സംഭവം എന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുണ്ട്.
ഉം.
എവിടെയാണ് അഖിൽമാരാർക്ക് അങ്ങനെ ഒരു പ്രവർത്തന പരിചയം?
ഉം.
അപ്പപ്പ കാണുന്നതിനെ അപ്പ എന്ന് വിളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തന പരിചയം, വാചാടോപം, അത്രേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിലിരുന്ന് വാചാലമാവുക അതന്നെ.
ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതാണോ ഒരു രാഷ്ട്രീയ പ്രവർത്തന മേഖല? ഇപ്പൊ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പറയുന്നത് ചാനൽ ചർച്ചയാണോ ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തനം? അല്ല.
ഉം.
ജിൻഡോ എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പൊ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന യുദ്ധഭൂമിയിലെ പുതിയ പഠന.
ഉം.
അപ്പൊ ഈ പറയുന്ന ജിൻഡോ പിന്നെ ചാനൽ മുറികളാണോ ഒരു യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയക്കാരനെ വളർത്തിക്കൊണ്ടുവരുന്നത്? നമ്മൾ നോക്കും മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള, അല്ലെങ്കിൽ സണ്ണിയെ പോലുള്ള, സണ്ണി വക്കീലിനെ പോലുള്ള, അങ്ങനെ തുടങ്ങി ഒരുപാട് നേതാക്കന്മാരെ നമ്മളടുത്ത് പരിശോധിച്ച് നോക്കൂ. അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും.
ഉം.
അതുകൊണ്ടാണ് ഇടതുപക്ഷ നേതാക്കന്മാരെ കുറിച്ച് പറയാഞ്ഞത്. കാര്യം അവരുടെ പ്രവർത്തന, ഇടതുപക്ഷക്കാരുടെ പ്രവർത്തനം അടിയന്തരാവസ്ഥ കാലമൊക്കെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷക്കാർ ഇവിടെ എങ്ങനെയാണ് ജീവിച്ചതെന്നും പ്രവർത്തിച്ചതെന്നും ഒക്കെ ഉള്ളതിന്റെ യഥാർത്ഥ പിക്ചർ നമുക്ക് കിട്ടും.
ഉം.
അത് ഒരുമാതിരിപ്പെട്ട നേതാക്കന്മാർക്കും അതോടൊപ്പം തന്നെ ഒരുമാതിരിപ്പെട്ട ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷക്കാരെ ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്.
അതേസമയം ഇപ്പൊ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നേതാക്കന്മാർക്ക് തന്നെയും ഇപ്പൊ വി ഡി സതീശനാണെങ്കിൽ പോലും വി ഡി സതീശനൊന്നും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന നേതാവായ ആളല്ല.
ഉം.
വി ഡി സതീശനൊക്കെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വലിയ ആളായതാണ്. പലരും അദ്ദേഹം ഈ തട്ടിപ്പുകാരനാണെന്നും മണി ചെയിൻ തട്ടിപ്പും താരകേശൻ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ ഒരു പ്രവർത്തന പരിചയമുണ്ട്.
പ്രവൃത്തി പരിചയമുണ്ട്.
അങ്ങനെ വന്നവരാണ്. അതേസമയം മറ്റ് ഇപ്പൊ നിലപാടുകൾ മാറ്റിയിട്ടില്ല,
നിലപാടുകൾ മാറ്റിയിട്ടില്ല. പാർട്ടി നിലപാട്, സ്വന്തം രാഷ്ട്രീയ നിലപാടുകളൊന്നും ഇവരാരും മാറ്റിയിട്ടില്ല.
ഒരിക്കലും മാറ്റിയിട്ടില്ല. പക്ഷെ ഇടയ്ക്കെപ്പോഴും വി ഡി സതീശൻ മാറി മറ്റേ ഗോൾവർക്കറുടെ ചിത്രത്തിന് വിളക്ക് കത്തിച്ചു എന്നൊക്കെയുള്ള ശരിയാണെങ്കിൽ തന്നെയും പക്ഷേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരേ രാഷ്ട്രീയ നിലപാടിൽ നിൽക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
അതൊക്കെ
അതേസമയം ഈ പറയുന്ന ഒരാൾ അഖിൽമാരാർ എന്ന് പറയുന്ന ഒരാള് സത്യത്തിൽ അഖിൽമാരാറിനെ കുറിച്ച് കേരളം ചർച്ച ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാല് രാഷ്ട്രീയ എങ്ങോട്ടെങ്കിലും പോട്ടെ നാശമൊക്കെ, എന്തിനാ വെറുതെ ഈ പറയുന്ന പോലെ കൊട്ടാരക്കരയിൽ സീറ്റ് കൊടുത്തില്ല.
ഇങ്ങോട്ടേലും പോട്ടെ എന്ന്
ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ, അതായത് ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരാള് എനിക്ക് സീറ്റ്, എനിക്ക് കാറ് വാങ്ങി തന്നില്ല എന്നുകൊണ്ട് പാർട്ടി വിടുന്നു, അർഹിച്ച അംഗീകാരം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറ്റി. അർഹിച്ച അംഗീകാരം കൊടുത്തില്ല എന്ന്.
20 വർഷം പിന്നെ ജില്ലാ പഞ്ചായത്തിലും ബാക്കി വരുന്ന 15 വർഷം 3 ടൈം എന്താ പറയാ MLA ആയിട്ടിരുന്ന ഒരാളാണ്.
ഉം.
എന്നിട്ടാണ് ഏറ്റവും അവസാനം പാർട്ടി വിട്ടിട്ട് പറയുകയാണ്, എനിക്ക് പാർട്ടിയിൽ പലയിടങ്ങളിലും മീറ്റിങ്ങിലേക്ക് പോകേണ്ടി വരും, എനിക്ക് ബസ്സിൽ തൂങ്ങിക്കിടന്ന് പോകാൻ വയ്യ. അപ്പൊ പാർട്ടി കാർ അയച്ചു കൊടുക്കണം ഓരോ പാർട്ടി മീറ്റിങ്ങിൽ പോകാൻ.
ഉം.
അങ്ങനെ ആർക്കാ കിട്ടിയിട്ടുള്ളത് പാർട്ടി കാറ് കൊടുത്തിട്ട് ഒരു മീറ്റിംഗ് വിളിക്കുന്നത്? ഏത് MLA അങ്ങനെ വിളിക്കും?
ഉം.
നമ്മൾ പറയുന്ന, എനിക്ക് തോന്നുന്നു മാവേലിക്കര മുൻ MLA ഉണ്ടായിരുന്നു, ആ രാജേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പോഴാണ് അരുൺകുമാർ വരുന്നത്.
ഉം.
അപ്പൊ അദ്ദേഹം MLA ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വണ്ടിയില്ല, സ്വന്തമായിട്ട് കാറില്ല, വീടില്ല.
ഉം.
ആ സമയത്താണ് അദ്ദേഹം MLA ആവുന്നത്. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന് MLA fund അങ്ങനെ എന്തോ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഒരു CC ഇട്ടൊരു കാറ് മേടിക്കുന്നത്. അതൊരു ഇന്നോവയോ അല്ലെ അങ്ങനെയുള്ള വണ്ടിയൊന്നുമില്ല.
ഉം.
അദ്ദേഹം വാങ്ങിയിരുന്നത് സ്വിഫ്റ്റോ മറ്റോ ആണ്, സ്വിഫ്റ്റ് ഡിസയറോ അങ്ങനെ എന്തോ വരുന്ന വലിയ വിലയില്ലാത്ത 10 ലക്ഷം രൂപ താഴെ വിലയുള്ള ഒരു കാർ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അത് MLA ആയതിനു ശേഷം മാത്രം.
ശേഷം.
എന്നിട്ട് പാർട്ടി ഇത് ഈ ഐഷ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടിരുന്നിട്ട് 15 വർഷം MLA ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു വണ്ടി മേടിക്കാനുള്ള എല്ലാ ആസ്തിയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട്. ഉം.
ഐഷ പോറ്റി തന്നെ അല്ലെങ്കിൽ അടുത്ത സമയത്ത് വിവാദം വന്ന അവരുടെ വീടിന്റെ പടിക്കെട്ട് റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു വിവാദവും ഈ അടുത്ത സമയത്തുണ്ടായി. അത്യാവശ്യം സാമാന്യം ഭേദപ്പെട്ട ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാളാണ് ഐഷ പോറ്റി, അല്ലാതെ രാജേഷിനെ പോലെ ഒന്നും ഉള്ള ആളെയല്ല.
ഉം.
അപ്പൊ അങ്ങനെ വന്ന ഈ അങ്ങനെയൊക്കെ പലരും ഈ തെന്നി മാറുന്നു. കൊട്ടാരക്കരയിൽ അന്നേരം കോൺഗ്രസിന്റെ പുതിയ സ്ഥാനാർത്ഥി വരുന്നു.
ഉം.
അതുവരെ പിന്നെ ഈ അഖിൽമാരാർ ചിന്തിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ്സുകാരുടെ നെറുക്ക് ഇയാൾക്ക് വീഴും എന്ന് തന്നെയാണ്. അതായത് അഖിൽമാരാരെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാക്കും.
ഉം.
അതിനുമുമ്പ് അവിടെ നിന്ന് മത്സരിച്ച രശ്മി എന്ന് പറയുന്ന ഒരാള് ഐഷ പോറ്റി കൊട്ടാരക്കര സ്ഥാനാർത്ഥിയായപ്പോൾ പുള്ളിക്കാരി BJPയിലേക്ക് പോയി.
ഉം.
അപ്പൊ കൊട്ടാരക്കരയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ 2 പേരാണ് കോൺഗ്രസിന്റെ സീറ്റ് വിവാദവുമായി ബന്ധപ്പെട്ട് BJPയിലേക്ക് പോകുന്നത്.
ഉം.
അതായത് ഒന്ന് രശ്മി BJPയിലേക്ക് നേരിട്ട് പോയി, ഇയാൾ 2020യിലേക്ക് പോയി. അതായത് അഖിൽമാരാർ 2020യിലേക്ക് പോയി. ഫലത്തിൽ 2 പ്രവർത്തകരുടെ നഷ്ടം, 2 വോട്ടിന്റെയെങ്കിലും മിനിമം നഷ്ടം സംഭവിച്ചിട്ടുണ്ട് കൊട്ടാരക്കരയെ സംബന്ധിച്ച്.
ഉം.
കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടേണ്ട ഐഷ പോറ്റിയോട് തീർച്ചയായിട്ടും എതിർപ്പുള്ള ആള് തന്നെയാണ് രശ്മി എന്ന് പറഞ്ഞത്. കാര്യം ആ രശ്മിയെ സംബന്ധിച്ചിടത്തോളം രശ്മി നയിക്കുന്ന അല്ലെങ്കിൽ രശ്മിക്കൊപ്പം നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ കൂടി ഉണ്ടാവും. ഇതൊന്നും ഞങ്ങൾക്ക് വലിയ വിസ്മയമല്ല എന്ന് UDFന് തോന്നിയിരുന്നാലും രശ്മിയെ പിന്തുണച്ച് നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരും ഈ പറയുന്ന ഐഷ പോറ്റിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അഖിൽമാരാര് ഈ പറയുന്ന രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമൊന്നും അല്ലെങ്കിൽ തന്നെയും അഖിൽമാരാര് ചിന്തിക്കുന്നിടത്ത് പറയുന്നിടത്ത് ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവും.
ഉം.
അത് കാരണം കോൺഗ്രസിന് അവിടെ വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇനി അഖിൽമാരാര് എന്തുകൊണ്ട് പിന്നെ 2020 പോലെ ഒരു പാർട്ടിയിലേക്ക് പോയി? അപ്പൊ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി അതിലേക്ക് നേരിട്ടെടുക്കാതെ 2020 വഴി, അപ്പം ഇതിലൂടെ 2020ക്ക് വേറെ ലക്ഷ്യം കൂടിയുണ്ട്.
ഉം. ഉം.
അതായത് 2020 ഇതുവരെ നിലനിൽക്കുന്ന മധ്യ കേരളത്തിലാണ്. അതായത് എറണാകുളം ജില്ല, എറണാകുളം ജില്ല മൊത്തത്തിൽ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ തന്നെ എറണാകുളം ജില്ലയിലാണ് അവരുള്ളത്.
ഉം.
കൊട്ടാരക്കരയിൽ അഖിൽമാരാർ എത്തുന്നതോടെ
ഉം.
ഇവർക്ക് തെക്കൻ കേരളത്തിലേക്ക് ഒരു പിടുത്തം വീഴുകയാണ്.
ഉം.
അഖിൽമാരാരോട്
അത്രയ്ക്കൊക്കെ ആത്മവിശ്വാസം പാടുണ്ടോ 2020ക്ക്?
ഇല്ല, അവിടെ ഇവർക്ക് ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും എല്ലാ പാർട്ടിക്കാർക്കും ഉണ്ടാകുന്ന കാര്യമോ. കഴിഞ്ഞ
എന്നാൽ ഈ അഖിൽമാരാരെ കുറിച്ച് അല്ലാതെ അഖിൽമാരൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു പ്രവൃത്തി പരിചയവും പാർട്ടി ഒരു പാർട്ടിയിലും ഉറച്ചു നിൽക്കാത്ത ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ പരീക്ഷിക്കാൻ മാത്രം ധൈര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
സുരേഷ് ഗോപിയെ MP ആക്കിയ സമയത്ത് എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
അല്ല, സുരേഷ് ഗോപി ഒരു കാര്യമുണ്ട്.
അല്ല,
ഈ സുരേഷ് ഗോപിക്ക് ഒന്നും അല്ലെങ്കിലും കുറെ പേരൊരു സെന്റിമെന്റൽ അപ്രോച്ച് ഉണ്ടായിരുന്നു. അതുപോലും ഇല്ലല്ലോ അഖിൽമാരാർക്ക്.
ഉണ്ണിമുകുന്ദനെ BJPക്കാർ ഏറ്റെടുത്തില്ലേ?
അതുണ്ട്
ഉണ്ണിമുകുന്ദനെ BJPക്കാർ ഏറ്റെടുത്ത് എന്തിന്റെ ബലത്തിലാ?
സിനിമയുടെ ബലത്തില്.
സിനിമയുടെ എന്താ പറയുക, മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ചതിന്റെ പുറത്ത് ഉണ്ണിമുകുന്ദന് സീറ്റ് കൊടുക്കാൻ തീരുമാനിക്കുന്ന ഒരു നേതൃത്വം, BJP നേതൃത്വം. ഇപ്പൊ കഴിഞ്ഞ തവണ സുരേന്ദ്രൻ ഇപ്പൊ പിന്നെ ഇത് ചോദിച്ചതിന്റെ ഒരു ആത്മവിശ്വാസത്തിന്റെ കാര്യം പറയാണ്. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് K Surendran എന്തിന്റെ പിൻബല, എന്ത് ആത്മവിശ്വാസത്തിന്റെ പുറത്ത് 35 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു?
അത് പറയാലോ.
അതാ അപ്പൊ പിന്നെ എന്ത് ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് നമ്മുടെ E Sreedharan Palakkad MLA office open ചെയ്തത്?
അപ്പൊ ഈ പറയുന്ന ഒരു അമിത ആത്മവിശ്വാസം.
ആത്മവിശ്വാസം. അത് ഉള്ളു ഇവിടെ 2020ക്ക്. പിന്നെ എന്തോ അയാൾ പറയുന്നത് ഇവിടെ എന്തോ സർക്കാർ വ്യവസായ വിരോധികളാണെന്ന് പറയുന്നു. എടേ, ഒരു പിന്നെ ശരിക്കും ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ അത് ആരാണെങ്കിലും ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിന് ലേബർ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവണം. ഒരു തൊഴിലാളിയെ അക്കോമഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തൊഴിലാളിക്ക് ആവശ്യമായ കാര്യങ്ങൾ കൊടുക്കാൻ ഏതൊരു കമ്പനിയും ബാധ്യസ്ഥരാണെന്നേ. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിയമം പിന്നെ തൊഴിൽ നിയമം അനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ടായിരുന്നു അവിടെ തുടങ്ങിയത്. അതുകൊണ്ടല്ലേ അവിടെ റെയ്ഡ് നടത്തേണ്ടത്.
അല്ല.
ശ്രീനിജൻ അതിനെതിരെ പോരാടേണ്ട ആവശ്യം വന്നത് അതുകൊണ്ട് തന്നെയല്ലേ.
ഉം.
ഓരോ കമ്പനി നടത്തുമ്പോഴും അത് പിന്നെ അങ്ങനെ ഏതൊരു കമ്പനി നടത്തിക്കൊണ്ട് പോകുന്ന സാഹചര്യങ്ങളിലും ആ കമ്പനി ഒരു തൊഴിലാളിയെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്ന സമയത്ത് ആ തൊഴിലാളിക്ക് അർഹമായ പരിഗണന ആ കമ്പനിയിൽ നൽകേണ്ടതുണ്ട്. അതിപ്പം മാധ്യമം പത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം കണ്ടില്ലേ? 6 മാസമായിട്ട് പിന്നെ അവർ പണിമുടക്കില്ല, അവിടെ തൊഴിലാളികൾ സമരം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
6 മാസമായിട്ട് മാധ്യമം എന്ന് പറയുന്ന പത്രസ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളം ഇല്ലെന്നേ.
ഇല്ല.
ഇപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കൊണ്ട് പിന്നെ എല്ലാ പിന്നെ ട്രേഡ് യൂണിയൻസും കൂടെ ചേർന്നിട്ടൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ഒരു സംയുക്ത സമരസമിതി പോലെ ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ഉം.
തിരുവനന്തപുരത്ത് അതിന്റെ യോഗം ചേരുകയും ചെയ്തു. അപ്പം എല്ലായിടത്തും ഒരു തൊഴിൽ നിയമം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരുപോലെ പാലിക്കപ്പെടേണ്ടതാണ്. അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, PF അടക്കമുള്ള അല്ലെങ്കിൽ ESI അടക്കമുള്ള അവരുടെ ആനുകൂല്യങ്ങൾ നൽകേണ്ടതുണ്ട്. പിന്നെ തന്നെ അവിടെ താമസിക്കുന്നവർക്കാണെങ്കിൽ താമസ സൗകര്യം, അവരെ പിന്നെ പന്നിയെ കൊണ്ടിടുന്ന പോലെ ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ടേ, അക്കോമഡേഷൻ കൊടുക്കുന്നവർക്ക് കൃത്യമായ അക്കോമഡേഷൻ കൊടുക്കണ്ടേ?
ഉം.
ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ഏതൊരു കമ്പനിയും അതിനെ കുറിച്ച് കൃത്യമായി ബോധവാന്മാരാണെങ്കിൽ മാത്രമേ കമ്പനി നടത്തിക്കൊണ്ടു പോകാവൂ, അല്ലെങ്കിൽ അടച്ചുപൂട്ടിട്ട് പോകണമെന്നേ.
ഉം.
അപ്പം അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്തേക്ക് പോകണം. ഇത് ലേബർ നിയമങ്ങൾ പിന്നെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കാല് നക്കിക്കൊടുത്ത് ലേബർ നിയമങ്ങളിൽ അല്ലെങ്കിൽ തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പൊക്കോണം.
ഉം.
കേരളത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് നിശ്ചിതമായ ഈ പറയുന്ന നിയമങ്ങൾ അനുസരിച്ച് തന്നെ പോകേണ്ടി വരും. അതിനെതിരെ ആർക്കും പ്രവർത്തിക്കാൻ പറ്റില്ല. എന്നിട്ട് പറയുന്നത് കേരളം സംരംഭകരെ വളർത്തുന്ന സംസ്ഥാനമല്ല എന്നാണ് പറയുന്നത്, സർക്കാരല്ല എന്ന് പറയുന്നത്. എന്നിട്ടാണല്ലോ BJPയിലേക്ക് പോയത്.
ഉം.
അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പം ഇങ്ങനെ ഈ അഖിൽമാരാര് ഇപ്പൊ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതേ ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തു. എന്ന് വെച്ചാൽ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ വർഗീയ കക്ഷികളോടുകൂടി UDF നടത്തുന്ന അനുഭാവപൂർവമായ പ്രവർത്തനം, ഇതാണ് അയാളെ പ്രകോപിതനാക്കുന്നത്.
പ്രവർത്തനം. ഉം. ഇത്രയും നാളതൊന്നും കുറ്റമല്ലായിരുന്നു.
ഇത്രയും നാള് പ്രശ്നമില്ല.
ഉം.
നരേന്ദ്രമോദി ഇപ്പം AP Abubakar മുസ്ലിയാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി അവിടെ ഒരു പിന്നെ ഒരു മതപരമായ ഒരു ഹാർമണി ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്.
ഉം.
ഒരു കമ്മ്യൂണൽ ഹാർമണി ഇവിടെ കേരള രാജ്യത്തുണ്ടാക്കാനാണ് ശ്രമിച്ചത്. അദ്ദേഹത്തെ കണ്ടതിന് ശേഷം അതേ 90 വയസ്സിന് മേളിൽ പ്രായമുള്ള ഒരാളാണ് അബൂബക്കർ മുസ്ലിയാർ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഇവിടെ കേരളത്തിൽ നിന്നുകൊണ്ട് ഇവിടെ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരാളാണ് VD Satheesan എന്ന രീതിയിൽ സതീശനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പൊ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സപ്പോർട്ട് സ്വീകരിക്കുന്നു.
ഉം.
ഇതൊക്കെ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ഈ ഇപ്പോഴാണ് അഖിൽമാരാർക്ക് തോന്നി തുടങ്ങിയത്.
തോന്നി തുടങ്ങി.
അപ്പൊ ഈ പിന്നെ 2020-യുമായി ഒരു തനിക്ക് സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോഴാണോ അഖിൽമാരാർക്ക് SDPI ആയിട്ടുള്ള ബന്ധം പിന്നെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് VD Satheesan പുലർത്തുന്ന ബന്ധം മോശമാണെന്ന് തോന്നിയത്?
ഉം.
എന്തുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തോന്നാഞ്ഞത്?
ഉം.
അതിനുശേഷമാണല്ലോ VD സതീശന്റെ കാല് നക്കിക്കൊണ്ട് അഖിൽമാരാർ നടന്നത്.
നടന്നത്. ഉം.
എന്നിട്ടൊന്നും തോന്നാത്ത എന്താ ഇപ്പൊ എന്തുകൊണ്ട് തോന്നില്ല? കാര്യം സീറ്റ് അല്ലെ?
സീറ്റ് കിട്ടും എന്ന് അവിടുന്ന് വാഗ്ദാനം, ഛേ, അവിടുന്ന് ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട്
അതെ, 2020 സീറ്റ് കൊടുക്കാൻ തയ്യാറാണ്. 2020യുടെ സീറ്റിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ പ്രയോജനം കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് കണ്ടറിയേണ്ട കേസാണ്. ഇനിയിപ്പോ 2020 എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തെക്കൻ കേരളത്തിലേക്ക് കൂടെ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന് ഭാഗമായിട്ട് ഇപ്പൊ അഖിൽമാരാരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ കാശ് മേടിച്ചുകൊണ്ട് നിൽക്കുന്ന കുറച്ച് ഉപജാപക വൃന്ദങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇപ്പം സാബുവും ജേക്കബ് കുറച്ച് കാശ് എറിയുമായിരിക്കും, കുറച്ച് കാശ് സാബുവും ജേക്കബ് എറിയുകയായി.
ഉം.
ഇതിൽ ഇത് ഈ പിച്ച പിന്നെ ഈ പിച്ചക്കാശിന് വേണ്ടി കൂടി നിൽക്കുന്ന കുറച്ചധികം ആൾക്കാർ ഈ അഖിൽമാരാർക്ക് പോസ്റ്റർ ഒട്ടിക്കാനും ജയ് വിളിക്കാനും കൂടി പിന്നാലെ കൂടും എന്ന് പറഞ്ഞുകൊണ്ട് നാളത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ വരുമ്പോൾ ഇതിനതൊക്കെ ഒരു മാറ്റം ഉണ്ടാവും.
പോസ്റ്റർ കൂടും.
ഈ 2020 എക്കാലം ഒന്നും പിടിച്ചിരിക്കുന്ന കാര്യമൊന്നുമല്ല. കാര്യം എന്താണ്, നമ്മുടെ നാട്ടിലെ തൊഴിൽ നിയമങ്ങൾ അനുസരിച്ച് ആ തൊഴിൽ നിയമങ്ങളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ കേരളത്തിൽ നിലനിൽപ്പുള്ളൂ. അതിന് ഏത് രാഷ്ട്രീയത്തിന്റെ മേമ്പൊടി കൊണ്ട് കലക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുപോലെ ഒരു മണ്ടത്തരമാണ് ഇപ്പൊ അഖിൽമാരാരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം. NDAക്ക് അത്രത്തോളം അധപ്പതിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.